Welcome back to Car Darvin. Electric സ്കൂട്ടറുകളുടെ ലുക്കിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നെങ്കിൽ വളരെ ഫ്യൂച്ചറിസ്റ്റിക് ആയിരിക്കും, അല്ലെങ്കിൽ വളരെ സിമ്പിളായ ലുക്കായിരിക്കും കൊടുക്കുന്നത്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു റിട്രോ ക്ലാസിക് ലുക്കുമായിട്ട് ഒരു ഇലക്ട്രിക് സ്കൂട്ടർ നമ്മുടെ ഇന്ത്യ വന്നേക്കുകയാണ്. അതും ചില്ലറ വണ്ടിയൊന്നുമല്ല, നമ്മുടെ kinetic ഡി എക്സിനെ വീണ്ടും kinetic കൊണ്ടുവന്നേക്കുകയാണ്. kinetic honda എന്ന് പറഞ്ഞ വണ്ടി എന്തോരം ഫേമസ് ആണെന്ന് ഓരോ ഇന്ത്യക്കാരനും അറിയാം. ആ ഒരു വണ്ടിനെ വീണ്ടും കൊണ്ടുവന്നേക്കുകയാണ് നമ്മുടെ kinetic. അതായത് ആ ഒരു പഴയ വണ്ടി ഡിസൈൻ എങ്ങനെ ഇരുന്നത് അതിനെ ഇൻസ്പയർ ചെയ്ത് കുറച്ചുകൂടെ മോഡേൺ ആക്കി ഒരു പക്കാ നിയോ റിട്രോ ഇ വി സ്കൂട്ടറുമായിട്ടാണ് നമ്മുടെ kinetic വന്നേക്കുന്നത്. ഈ ഒരു kinetic dx നോക്കുകയാണെങ്കിൽ പേരിൽ മാത്രമല്ല മൊത്തത്തിൽ പഴയ വണ്ടി നല്ലപോലെ തന്നെ ഇൻസ്പയർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഹെഡ് ലാമ്പ്, അതേപോലെ തന്നെ ഫ്രണ്ടിലെ ഹെഡ് ലാമ്പിൽ ആ ഒരു വിൻഡ് സ്ക്രീനിൽ kinetic എന്ന് പഴയ വണ്ടിയിൽ എഴുതി വെച്ച പോലെ തന്നെ ഇതിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രണ്ട് ഡിസൈൻ, മഡ്ഗാർഡ് ഡിസൈൻ അതൊക്കെ നല്ലപോലെ തന്നെ ഇൻസ്പയർഡ് ആണ്. റിയറിൽ നോക്കിയാലും അതിൻ്റെ ആ ഒരു പഴയ വണ്ടിയുടെ ആ ഒരു എഞ്ചിന് കൂളിംഗ് കിട്ടാൻ വേണ്ടി വെൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതും അതേപടി തന്നെ ഈ ഒരു ഇ വി സ്കൂട്ടറിൽ കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ ഭാഗം നോക്കിയാലും റിയർ നോക്കിയാലും എല്ലാം ആ ഒരു പക്ക ഇൻസ്പിറേഷനിലാണ് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ആര് കണ്ടാലും നോക്കിപ്പോകുന്ന ഒരു പക്ക നിയോ റിട്രോ ഇ വി ആണ് kinetic dx എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഫുള്ള് എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ ഇപ്പോൾ കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ സ്വിച്ച് നോക്കിയാലും പഴയ വണ്ടി ഇൻസ്പയർ ചെയ്താണ് സ്വിച്ചും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തേക്കുന്നത്. അങ്ങനെ മൊത്തത്തിൽ ഒരു മോഡേണും ആ ഒരു റിട്രോ ഒക്കെ ബ്ലെൻഡ് ചെയ്ത ഒരു അടിപൊളി ഡിസൈനാണ് ഈ വണ്ടിക്ക് അവർ കൊടുത്തേക്കുന്നത്. അഞ്ച് കളേഴ്സിൽ വണ്ടി അവൈലബിൾ ആണ്. വൈറ്റ് ഉണ്ട്, ബ്ലാക്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ബ്ലൂ ഉണ്ട്, സിൽവർ ഉണ്ട്. വണ്ടിക്ക് രണ്ട് വേരിയൻറ്റുകൾ വരുന്നുണ്ട്. ഡി എക്സും വരുന്നുണ്ട്, dx plus എന്ന് പറഞ്ഞ വേരിയൻറ്റും വരുന്നുണ്ട്. അങ്ങനെ രണ്ട് വേരിയൻസാണ് വരുന്നത്. ഈ രണ്ട് വേരിയൻസും തമ്മിൽ ലുക്കിൻ്റെ കാര്യത്തിലൊന്നും വലിയ മാറ്റമൊന്നും വരുന്നില്ല, ഏതാണ്ട് സിമിലർ തന്നെയാണ്. പക്ഷേ ഫീച്ചേഴ്സിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഒരു എട്ട് ഇഞ്ചിൻ്റെ L C D instrument കൺസോളാണ് വണ്ടിയിൽ വരുന്നത്. അതിൽ തന്നെ ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്, റിവേഴ്സ് മോഡ് വരുന്നുണ്ട്, ക്രൂയിസ് കൺട്രോൾ വരുന്നുണ്ട്, മൂന്ന് റൈഡ് മോഡുകൾ വരുന്നുണ്ട്, റേഞ്ച്, പവർ, ടോർക്ക് എന്ന് പറഞ്ഞ്. പിന്നെ ആ ഒരു റിയറിലെ ഫുട്ട് റെസ്റ്റ് നോക്കുകയാണെങ്കിൽ അത് നമുക്ക് സ്വിച്ച് വഴി കൺട്രോൾ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഒരുപാട് ഒ ടി അപ്ഡേറ്റ്സ് ഒക്കെ വണ്ടി കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ഫുള്ള് എൽ ഇ ഡി ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇനി ആ ഒരു ഡി എക്സ് എന്ന് പറഞ്ഞ ഒരു ടോപ്പ് മോഡലിന് എക്സ്ട്രാ ആയിട്ട് കുറേ ഫീച്ചേഴ്സ് വരുന്നുണ്ട്, കുറേ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അതായത് geo fencing, find my bike, അങ്ങനെ ഒരുപാട് കണക്ടിവിറ്റി ഫീച്ചേഴ്സ് എക്സ്ട്രാ ആയിട്ട് ടോപ്പ് വേരിയൻറ്റിന് കിട്ടുന്നുണ്ട്. ഇനി പെർഫോമൻസ് കാര്യം നോക്കിയാലും അതിലും കുറേ കാര്യങ്ങൾ എക്സ്ട്രാ ആയിട്ട് ആ ഒരു ടോപ്പ് മോഡലിന് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ two point five kilo watt അവറിൻ്റെ ബാറ്ററിയാണ് ഈ ഒരു വണ്ടിയിൽ വന്നേക്കുന്നത്. എന്നാൽ ടോപ്പ് വേരിയൻ്റായ ഡി എക്സിൽ ഏകദേശം നൂറ്റി പതിനാറ് കിലോമീറ്ററോളം റേഞ്ച് വരുന്നുണ്ട്. പക്ഷേ ആ ഒരു ബേസ് മോഡലിൽ നൂറ്റി രണ്ട് കിലോമീറ്റർ മാത്രമേ റേഞ്ച് വരുന്നുള്ളൂ. അതേപോലെ തന്നെ സീറോയിൽ നിന്ന് അമ്പത് ശതമാനം ചാർജ് ആകാനായിട്ട് രണ്ട് മണിക്കൂറോളം സമയം വേണ്ടിവരുമെന്നാണ് പറയുന്നത്. സീറോയിൽ നിന്ന് ഹൺഡ്രഡ് ആകാനായിട്ട് നാല് മണിക്കൂറോളം സമയം വേണ്ടിവരുമെന്ന് പറയുന്നുണ്ട്. പിന്നെ വണ്ടിയുടെ പവർ നോക്കുകയാണെങ്കിൽ four point eight kilo watt അവറാണ്. Hub മോട്ടറാണ് വണ്ടിയിൽ കൊടുത്തേക്കുന്നത്. കുറഞ്ഞ മോഡലിന് ഏകദേശം എൺപത് കിലോമീറ്റർ പെർ അവറേ ടോപ്പ് സ്പീഡ് വരുന്നുള്ളൂ. എന്നാൽ കൂടിയ മോഡലിൽ നോക്കുകയാണെങ്കിൽ തൊണ്ണൂറ് കിലോമീറ്റർ പെർ അവറോളം ടോപ്പ് സ്പീഡ് അവർ കൊടുത്തിട്ടുണ്ട്. പ്രൈസ് നോക്കുകയാണെങ്കിൽ ആ ഒരു ബേസ് മോഡൽ ഡി എക്സിൻ്റെ പ്രൈസ് എന്ന് പറയുന്നത് വൺ പോയിൻറ്റ് വൺ വൺ ലാക്കാണ്. കൂടിയ മോഡലായ ഡി എക്സിന് വരുന്നത് ഏകദേശം വൺ പോയിൻറ്റ് വൺ സെവൻ ലാക്കോളാണ് എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. പക്ഷേ ഈ ഒരു വണ്ടി കാണുമ്പം എല്ലാവരുടെയും സംശയത്തിൻ്റെ ക്വാളിറ്റിനെ കുറിച്ചായിരിക്കും. കാരണം kinetic തന്നെ ഒരുപാട് ചൈനീസ് വണ്ടികളൊക്കെ റീബാഡ് ചെയ്ത് ഇന്ത്യയിൽ ഇതിനു മുന്നേ കൊണ്ടുവന്നിട്ടുണ്ട്.
പക്ഷേ ഈ വണ്ടിയുടെ കാര്യത്തിൽ അങ്ങനെയല്ല. അവരിതിന് മൂന്ന് വർഷം അല്ലെങ്കിൽ മുപ്പതിനായിരം കിലോമീറ്റർ വാറൻറ്റി കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അതായത് വേണമെങ്കിൽ ഒമ്പത് വർഷവും അല്ലെങ്കിൽ വൺ ലാക്ക് കിലോമീറ്റർ വരെ നമുക്ക് വേണമെങ്കിൽ ഈ വണ്ടിയുടെ ബാറ്ററിയുടെ ഒക്കെ വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. അപ്പം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലാണ് ഈ ഒരു വണ്ടി അവർ കൊണ്ടുവന്നേക്കുന്നത്.
ഈ ഒരു വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഇനി ഇതേപോലത്തെ വീഡിയോകൾ കാണാൻ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി ഉടനെ കാണാം.